സുഹൃത്തുക്കളെ, ഞാനൊരു പ്രണയത്തിലായിരിക്കുകയാണ്. ഒരിക്കലും ഊരിപ്പോകാനാവാത്ത ഒരു സ്നേഹത്തിലാണ് ഞാനുള്ളത്. വേറെ ആരോടുമല്ല, ഈ കാഴ്ചകളോടാണ്. എൻ്റെ ജീവിതത്തിൽ കാണുന്ന എത്ര മനോഹരമായ സ്നേഹമാണെന്നറിയോ പ്രകൃതി എന്ന് പറയുന്നത്. ഒരു യാത്ര പോവുക, ഒരു ദൂരെ യാത്ര, പെട്ടെന്നൊന്നും തിരിച്ചു വരരുത് കേട്ടോ. യാത്രകളെന്ന് പറയുന്നത് വലിയൊരു സഞ്ചാരമാക്കി എടുക്കണം. അങ്ങനെയൊന്നും തിരിച്ചു വരാതെ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാം ഒരു ഓർമ്മകളാക്കി എടുക്കാൻ പറ്റുന്നൊരു യാത്രകളാവണം കേട്ടോ. ഇന്നെൻ്റെ ജീവിതം കാണുന്നില്ലേ, ഈ പ്രകൃതിയിൽ നിന്നും ഊരിപ്പോകാനാവാതെ ഞാൻ അലയുകയാണ് പ്രിയപ്പെട്ടവരെ. എത്ര ഭംഗിയുണ്ട് നോക്കിയേ ഈ സ്ഥലങ്ങളൊക്കെ. അരുണാചൽ പ്രദേശിലെ ഉൾഗ്രാമ പ്രദേശത്താണ് ഞാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമാണോ യാത്രകൾ? എങ്ങനെയുള്ള യാത്രകളാണ് നിങ്ങൾക്കിഷ്ടം? ഒറ്റക്ക് പോകുന്നതാണോ, കുടുംബത്തോടൊപ്പം പോകുന്നതാണോ, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം പോകുന്ന യാത്രകളാണോ? ഏതാണെന്ന് നിങ്ങൾ പറയുക കേട്ടോ. എനിക്കെന്തായാലും ഈ ഒരു യാത്ര തനിച്ചങ്ങ് ശീലിച്ചു പോയി.